മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 35-ാമത്തെ ദശകത്തിൽ 7-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. ശ്ലോകം: ഗൃഹ്ണൻ ജംഭാരി സംപ്രേഷിതരഥകവചൗ രാവണേനാഭിയുധ്യൻ ബ്രഹ്മാസ്ത്രേണസ്യ ഭിന്ദൻ ഗളതതിം അബലാമഗ്നിശുദ്ധം പ്രഗൃഹ്ണൻ ദേവശ്രേണീവരുജ്ജീവിത സമരമൃതൈരക്ഷതൈരക്ഷസംഘൈർലങ്കാഭർത്രാ ച സാകം നിജനഗരമഗാ സപ്രിയ പുഷ്പകേണ. രാവണൻ വരെ ഉള്ളതായിട്ടുള്ള ആളുകളുടെയൊക്കെ വധം കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. അതായത് കുംഭകർണനും ഇന്ദ്രജിത്തും ഒക്കെ വധിക്കപ്പെട്ടത് പറഞ്ഞു കഴിഞ്ഞു. ഇനി രാവണൻ മാത്രമേ ബാക്കിയുള്ളൂ. രാവണനും ഉള്ളതായിട്ടുള്ള കുറേ സൈന്യങ്ങളുമുണ്ട്. എന്തായാലും ആ രാവണനോടുള്ള യുദ്ധമാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ഗൃഹ്ണൻ ജംഭാരി സംപ്രേഷിത രഥകവചൗ. ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യണ കണ്ടിട്ട് രാവണൻ രഥത്തിലിരുന്നിട്ടാണ് യുദ്ധം ചെയ്യണത്, ശ്രീരാമൻ നിലത്ത് നിന്നിട്ടാണ് യുദ്ധം ചെയ്യണത്. അപ്പോൾ ഒരു തുല്യത ഇല്ല എന്ന് കണ്ടിട്ട് ദേവേന്ദ്രൻ തൻ്റെ രഥം മാതലിയുടെ കയ്യിൽ കൊടുത്തയക്കുകയാണ്. ശ്രീരാമനെ യുദ്ധം ചെയ്യാനായിട്ട് രഥം കൊടുത്തയച്ചു ദേവേന്ദ്രൻ എന്നാണ് പറയണത്. അങ്ങനെ ജംഭാരി സംപ്രേഷിത രഥകവചൗ ഗൃഹ്ണൻ. ജംഭാരി എന്ന് പറഞ്ഞാൽ ജംഭൻ എന്നുള്ളതായിട്ടുള്ള അസുരൻ. ഇത് ഈ ജംഭൻ്റെ വധമൊക്കെ ദേവാസുര യുദ്ധത്തിൽ പറയുണ്ടായിട്ടുണ്ട്. ദേവേന്ദ്രനാണ് ജംഭൻ എന്നുള്ളതായിട്ടുള്ള അസുരനെ കൊന്നത് എന്നുള്ളത് അവിടെ പറയുണ്ടായി. വാമനോട് ഇത് ചോദിച്ചു കഴിഞ്ഞ് വാമനോട് ഭൂമി മേടിച്ചു കഴിഞ്ഞതിന് ശേഷം മഹാബലിയായിട്ട് യുദ്ധം ചെയ്തു. ദേവന്മാരൊക്കെ കൂടിയിട്ട് യുദ്ധം ചെയ്തു. അപ്പം അങ്ങനെ ഭഗവാൻ ആദ്യം മോഹിനി വേഷം വന്നിട്ട് ധരിച്ചിട്ടാണല്ലോ ഇത് കൊടുത്തത്. അത് കഴിഞ്ഞിപ്പോൾ ഇവിടെ മഹാബലിയോട് യുദ്ധം ചെയ്തതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ആ യുദ്ധത്തിൽ ജംഭാസുരനെ കൊന്നത് ദേവേന്ദ്രനാണ്. അങ്ങനെയാണ് ജംഭാരി ജംഭാസുരൻ്റെ അരിയായിട്ടുള്ള ശത്രുവായിട്ടുള്ള ദേവേന്ദ്രൻ. ദേവേന്ദ്രൻ അയച്ചതായ ജംഭാരി സംപ്രേഷിതം, ജംഭാരിയാൽ സംപ്രേഷിതമായ അയക്കപ്പെട്ടതായ മാതലിവശം കൊടുത്തയക്കപ്പെട്ടതായ രഥകവചവും, രഥവും കവചവും, അതായത് ശത്രുവിൻ്റെ ഇത് ആയുധങ്ങൾ തൻ്റെ ദേഹത്തെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കവചം, മാർച്ചട്ട, അത് രണ്ടും ദേവേന്ദ്രൻ കൊടുത്തയച്ചു. അങ്ങനെ അത് രണ്ടും സ്വീകരിച്ചുകൊണ്ട് ഗൃഹ്ണൻ ജംഭാരി സംപ്രേഷിത രഥകവചൗ, ജംഭാരിയാൽ ദേവേന്ദ്രനാൽ സംപ്രേഷിതമായ അയക്കപ്പെട്ട രഥവും കവചവും സ്വീകരിക്കുന്നവനായിട്ട് വാങ്ങിക്കൊണ്ട് രാവണേന അഭിയുധ്യൻ, രാവണനോട് നേരിട്ട് യുദ്ധം ചെയ്തു എന്നാണ്. അതായത് നേരിട്ട് മുഖാമുഖം ഉള്ളതായിട്ടുള്ള യുദ്ധം. മറ്റത് രാവണന്റെ സൈന്യങ്ങളൊക്കെ പലരും ഓരോരുത്തരോരോരുത്തരായിട്ട് വന്ന് യുദ്ധത്തിന് ഏറ്റു. രാമനോട് നേരിട്ട് ഏൽക്കൽ, രാമരാമൻ രമണന്മാരെ നേരിട്ട് ഏൽക്കുക എന്നുള്ളത് ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ബാക്കി എല്ലാവരും മരിച്ചു കഴിഞ്ഞു. അസുരന്മാര് മക്കളും അനുജന്മാരും ഒക്കെ മരിച്ചു കഴിഞ്ഞപ്പോൾ രാവണൻ നേരിട്ട് യുദ്ധത്തിന് പുറപ്പെട്ടു എന്നാണ്. മന്ത്രിപ്രവരന്മാരോ സേനാനായകന്മാരോ ഒക്കെ മരിച്ചു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ രാവണൻ നേരിട്ട് യുദ്ധത്തിനുള്ളതായിട്ടുള്ള പുറപ്പാടാണ് പറയണത്. അങ്ങനെ രാവണേന അഭിയുധ്യൻ, അഭിയുധ്യൻ നേരിട്ട് അഭിമുഖമായി യുദ്ധം ചെയ്തുകൊണ്ട് രാവണേന അഭിയുധ്യൻ ബ്രഹ്മാസ്ത്രേണ അസ്യ ഭിന്ദൻ ഗളതതിം. ബ്രഹ്മാസ്ത്രേണ, ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചിട്ടാണ് ഈ രാവണനെ ഒടുക്കം കൊല്ലാൻ സാധിക്കണത് എന്നാണ്. അതായത് ഓരോ അന്യോന്യം ദിവ്യാസ്ത്രങ്ങൾ പലതും രണ്ടുപേരും അന്യോന്യം പ്രയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒരാസ്ത്രം പ്രയോഗിക്കുമ്പോൾ അതിന് പ്രത്യസ്ത്രം പ്രയോഗിക്കും രാമൻ, അല്ലെങ്കിൽ രാമൻ പ്രയോഗിക്കണ അസ്ത്രത്തിന് പ്രത്യസ്ത്രം രാവണൻ, പ്രത്യസ്ത്രം രാവണൻ പ്രയോഗിക്കും. ഇങ്ങനെ അതുകൊണ്ടൊന്നും രാവണനെ വധിക്കാൻ സാധിക്കണില്ല. പിന്നെ ഒടുക്കം ഓരോരോ തലയായിട്ട് അറുത്ത് വീഴ്ത്തി. എന്നാൽ ആ ഓരോരോ തല അറുത്ത് വീഴ്ത്തുമ്പോഴും 10 തലയുണ്ടല്ലോ, ഒരു തല വീണ് കഴിഞ്ഞാൽ വേറെ ഒരു തല അവിടെ മുളയ്ക്കും. അങ്ങനെയാണ്. അപ്പം അങ്ങനെ എന്തായാലും ഈ 10 തല നിരന്ന് നിൽക്കുന്നുണ്ട് പിന്നെയും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒടുക്കം ഈ അഗസ്ത്യ മഹർഷി കൊടുത്തതായിട്ടുള്ള ബ്രഹ്മാസ്ത്രം ഇതാണ് യുദ്ധ ശത്രുക്കളെ കൊല്ലാൻ സാധിക്കും, ഈ ബ്രഹ്മാസ്ത്രം വേണ്ട സമയത്ത് ഉപയോഗിച്ചുകൊള്ളാനായിട്ട് പറഞ്ഞ അഗസ്ത്യ മഹർഷി കൊടുത്തിട്ടുള്ളതായിട്ടുള്ള ബ്രഹ്മാസ്ത്രം അത് ഉപയോഗിച്ചാൽ മതി എന്ന് നാരദൻ വന്ന് ഉപദേശിക്കും. അപ്പോൾ അതനുസരിച്ച് ബ്രഹ്മാസ്ത്രേണ അസ്യ ഭിന്ദൻ, അസ്യ ഈ രാവണന്റെ, അസ്യ ഇവന്റെ രാവണന്റെ, ഭിന്ദൻ ഭേദിച്ചുകൊണ്ട് ഗളതതിം ഗളങ്ങളുടെ തതി നിര, കഴുത്തുകളുടെ ഗളം എന്ന് വെച്ചാൽ കഴുത്ത്, കഴുത്തുകളുടെ നിര 10 തലയുണ്ടല്ലോ, അപ്പോൾ 10 കഴുത്തുണ്ട്. ആ 10 കഴുത്തുകളും ബ്രഹ്മാസ്ത്രം കൊണ്ട് ഭേദിച്ചു എന്നാണ്. ബ്രഹ്മാസ്ത്രേണ അസ്യ അസ്യ ഇവന്റെ ഗളതതിം ഗളതതിയെ ഗളങ്ങളുടെ സമൂഹത്തെ നിരകയെ തന്നെ, അതായത് 10 തലകളെയും ഭിന്ദൻ ഭേദിച്ചുകൊണ്ട് ഗളതതിം. അത് കഴിഞ്ഞിട്ട് എന്തുണ്ടായി? അബലാം അഗ്നിശുദ്ധാം പ്രഗൃഹൻ, അഗ്നിശുദ്ധയായ അബലയായ, ബലാഞ്ച സ്ത്രീ എന്നുള്ള അർത്ഥമേ ഉള്ളൂ അവിടെ, ആ തൻ്റെ പത്നിയായ സീതയെ സ്വീകരിച്ചിട്ട് അബലാം അഗ്നിശുദ്ധം, അഗ്നിശുദ്ധാം അഗ്നിയിൽ തൻ്റെ ശുദ്ധി പ്രദർശിപ്പിച്ചതായ സീതയെ രാവണന്റെ വധം കഴിഞ്ഞിട്ട് സീതയെ കൊണ്ടുവരാനായിട്ട് പറയും. സീതയെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ വളരെ രോഷത്തോടു കൂടിയിട്ട് ദേഷ്യത്തോടു കൂടിയിട്ടാണ് രാമൻ നോക്കുക, ബാക്കിയുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ താൻ പെട്ടെന്ന് അങ്ങോട്ട് സ്വീകരിച്ചാൽ അത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ട് വളരെ ഇതോടുകൂടി നോക്കും. അപ്പോൾ സീത അഗ്നിയിൽ പ്രവേശിച്ച് ലക്ഷ്മണൻ ഉണ്ടാക്കിയതായ അഗ്നികുണ്ഡത്തിൽ പ്രവേശിച്ച് സീത അഗ്നി ഭഗവാൻ തന്നെ സീതയെ ഇപ്പോൾ പരിശുദ്ധയാണ് എന്ന് പറഞ്ഞ് കൊണ്ടു കൊടുത്തു എന്നാണ് പറയണത്. അപ്പം അഗ്നിശുദ്ധയായ സീതയെ, അബലയായ ആ പത്നിയെ അഗ്നിശുദ്ധാം പ്രഗൃഹൻ സ്വീകരിച്ചുകൊണ്ട് തൻ്റെ പത്നിയായി വീണ്ടും സ്വീകരിച്ചു. അബലാം അഗ്നിശുദ്ധാം പ്രഗൃഹൻ, അഗ്നിശുദ്ധയായ അഗ്നിയിൽ തൻ്റെ ശുദ്ധി വിശുദ്ധി പ്രദർശിപ്പിച്ചതായ, കാണിച്ചതായ, തെളിയിച്ചതായ സീതയെ പ്രഗൃഹൻ സ്വീകരിച്ചുകൊണ്ട് പിന്നെ ദേവശ്രേണീവരോജ്ജീവിത സമരമൃതൈഹി അക്ഷതൈഹി ഋക്ഷസംഘൈഹി ലങ്കാഭർത്താച സാഗം. ലങ്കാഭർത്താച സാഗം, സാഗം ഒരുമിച്ച്, കൂടെ എന്നുള്ള അർത്ഥം, അലോങ് വിത്ത് എന്നുള്ള അർത്ഥമാണ്. സാഗം കൂടെ, ആരോടുകൂടെ? ലങ്കാഭർത്താച, ലങ്കാഭർത്താവായ വിഭീഷണൻ, വിഭീഷണനെ ലങ്കാധിപനായിട്ട് അഭിഷേകം ചെയ്തു. അപ്പം അങ്ങനെ ആ ലങ്കാഭർത്താച സാഗം, ലങ്കാഭർത്താവായ ലങ്കയുടെ അധിപതിയായ വിഭീഷണനോടുകൂടി പിന്നെ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്? ദേവശ്രേണീ വരോജ്ജീവിത സമരമൃതൈഹി ഋക്ഷതൈഹി അക്ഷതൈഹി ഋക്ഷസംഘൈഹി, ഋക്ഷസംഘൈഹി ഋക്ഷസംഘങ്ങളോടൊപ്പം രാക്ഷസന്മാർ അല്ല വാനരന്മാരുടെ സമൂഹം, ഋക്ഷന്മാര് ഋക്ഷ വാനരൻ എന്നർത്ഥം. ഋക്ഷസംഘൈഹി ഋക്ഷന്മാരുടെ വാനരന്മാരുടെ സംഘത്തോടൊപ്പം എല്ലാ വാനരന്മാരെയും കൂട്ടിക്കൊണ്ടു പോന്നു എന്നാണ്. എങ്ങനെയുള്ളവരായിരുന്നു ഈ വാനരന്മാര്? കുറേ പേര് മരിച്ചിട്ടുണ്ട്, യുദ്ധത്തിൽ മരിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കൊക്കെ ജീവിതം അവരെയൊക്കെ പുനരുജ്ജീവിപ്പിച്ചു. എങ്ങനെ? ദേവശ്രേണീ വരോജ്ജീവിത, ദേവശ്രേണികള് ദേവസമൂഹങ്ങള് ശ്രീരാമനെ കാണാനായിട്ട് രാവണന്റെ വധം കഴിഞ്ഞപ്പോൾ ശ്രീരാമ അവതാരത്തിന്റെ ഉദ്ദേശം തന്നെ അതായിരുന്നല്ലോ, രാവണവധാണ്. രാവണനെ വധിക്കണം എന്നുള്ളതായ ദേവന്മാരുടെ അഭ്യർത്ഥന അനുസരിച്ചിട്ടാണ് മഹാവിഷ്ണു ശ്രീരാമനായിട്ട് ജനിച്ചത്. അപ്പോൾ ആ രാവണന്റെ വധം കഴിഞ്ഞപ്പോൾ ദേവന്മാരൊക്കെ അവിടെ പ്രത്യക്ഷപ്പെട്ടു. എല്ലാ ബ്രഹ്മാവും തുടങ്ങിയിട്ടുള്ളതായ ദേവന്മാരൊക്കെ പ്രത്യക്ഷപ്പെട്ട് അവരൊക്കെ ശ്രീരാമനെ അനുഗ്രഹിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു. അപ്പം അങ്ങനെ ആ ദേവന്മാരോട് ശ്രീരാമൻ വാനരന്മാരെയൊക്കെ യുദ്ധത്തിൽ മരിച്ചതായ മരിച്ചവരും ക്ഷതം സംഭവിച്ചവരുമായ വാനരന്മാരെയൊക്കെ ജീവിപ്പിക്കാനായിട്ട് അഭ്യർത്ഥിച്ചു. അപ്പം അങ്ങനെ മനുഷ്യനായതുകൊണ്ട് സ്വയം അതിന് പുറപ്പെടണില്ല, മനുഷ്യനായിട്ടുള്ള അവതരിച്ചിട്ടുള്ള സമയമാണല്ലോ. അപ്പം ആ ദേവന്മാരോട് തന്നെ ഇവരെയൊക്കെ പുനരുജ്ജീവിപ്പിക്കണം എന്ന് പറഞ്ഞതനുസരിച്ച് അവർക്കൊക്കെ ജീവിതം തിരിച്ചു കിട്ടിയെന്ന്. അക്ഷതൈഹി, വേറെ യാതൊരു മുറിവുമില്ലാതെ കണ്ട് അക്ഷതന്മാരായിട്ട് ക്ഷതമൊന്നും സംഭവിക്കാത്തതായി ജീവൻ തിരിച്ചു കിട്ടിയ ആ വൃക്ഷസംഘത്തോടൊപ്പം എല്ലാവരുടെയും മുറിവുകൾ യുദ്ധത്തിൽ ഏറ്റിട്ടുണ്ടായിരുന്ന മുറിവുകളൊക്കെ ഇല്ലാണ്ടായി. അങ്ങനെ അക്ഷതന്മാരായിട്ടുള്ള ആ വൃക്ഷസംഘത്തോടുകൂടി വാനര സമൂഹത്തോടുകൂടി ദേവശ്രേണീ വരോജ്ജീവിതം, ദേവശ്രേണിയുടെ ദേവന്മാരുടെ ശ്രേണി നിര ദേവസമൂഹം, ആ ദേവസമൂഹത്തിൻ്റെ എല്ലാ ദേവന്മാരും ഉണ്ടായിരുന്നു അവിടെ അനുഗ്രഹിക്കാൻ എന്നാണ്. ദേവശ്രേണികളുടെ ശ്രേണികളാൽ ഉജ്ജീവിതമായ പുനരുജ്ജീവിപ്പിക്കപ്പെട്ട അക്ഷതൈഹി അക്ഷതന്മാരായ അക്ഷതമൊന്നും ഇല്ലാത്തതായി പുനരുജ്ജീവിക്കപ്പെട്ടതായ ദേവശ്രേണി വരോജ്ജീവിതം, അവരുടെ വരങ്ങളെ കൊണ്ട്, ദേവന്മാരുടെ വരങ്ങളെ കൊണ്ട് ജീവിതന്മാരായി വീണ്ടും ജീവൻ ലഭിച്ചവരായി അക്ഷതന്മാരായിട്ടുള്ള യാതൊരു ക്ഷതിയുമില്ലാത്തതായ വൃക്ഷസംഘത്തോടുകൂടി വൃക്ഷസംഘൈ അക്ഷതൈ വൃക്ഷസംഘൈ ലങ്കാഭർത്താചസാഗം, ലങ്കാഭർത്താവിനോടും വിഭീഷണനോടും കൂടി. അപ്പോൾ വിഭീഷണനാണതിലെ വാനരനല്ലാതെ കണ്ട് രാമപക്ഷത്തിലുണ്ടായിരുന്നത് വിഭീഷണൻ മാത്രമാണല്ലോ. ആ ബാക്കിയുള്ളവരൊക്കെ വാനരന്മാരായിരുന്നു. അപ്പോൾ ആ ഹനുമാൻ, സുഗ്രീവൻ ഒക്കെ വാനരന്മാരാണെന്നുണ്ടെങ്കിലും അപ്പോൾ അവരൊക്കെ വാനരന്മാര് എന്നുള്ള വൃക്ഷസംഘത്തിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് പെടുത്തി. എത്രയല്ലേ ഒരു ശ്ലോകത്തിൽ അത്രയല്ലേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് അവരെയൊക്കെ വൃക്ഷസംഘൈഹി എന്നുള്ളതിൽ ഉൾപ്പെടുത്തി. എന്നിട്ട് പിന്നെ വിഭീഷണൻ അതിൻ്റെ കൂട്ടത്തിലല്ലാത്തത് കൊണ്ട് ലങ്കാഭർത്താച്ച എന്ന് വിഭീഷണനെയും ഉൾപ്പെടുത്തി. അങ്ങനെ വൃക്ഷസംഘങ്ങളോടും വാനരസംഘത്തോടും വിഭീഷണനോടും കൂടി ലങ്കാഭർത്താവായിട്ട് ലങ്കാരാജാവായിട്ട് അഭിഷേകം ചെയ്യപ്പെട്ട വിഭീഷണനോടും കൂടി ലങ്കാഭർത്താചസാഗം നിജനഗരമഗാഹ, നിജനഗരം അഗാഹ, അഗാഹ അങ്ങ് ഗമിച്ചു, അങ്ങ് പോയി. നിജനഗരം എവിടേക്ക്? തൻ്റെ രാജ്യത്തേക്ക്, തൻ്റെ നഗരത്തിലേക്ക്, അയോധ്യയിലേക്ക് മടങ്ങിപ്പോയി എന്നാണ്. നിജനഗരം അഗാഹ, തൻ്റെ നഗരമായ തൻ്റെ വാസസ്ഥാനമായ രാജധാനിയായ അയോധ്യയിലേക്ക് അഗാഹ അങ്ങ് ഗമനം ചെയ്തു, അങ്ങ് പോയി. എങ്ങനെ? സപ്രിയ, പ്രിയയോടുകൂടി, സപ്രിയ പ്രിയയാ സാർത്ഥം, പ്രിയയോടുകൂടി തൻ്റെ പ്രിയ ആയ ജാനകിയോടും കൂടി സീതയോടും കൂടി ഈ പുഷ്പകേണ പുഷ്പക വിമാനത്തിൽ, അതായത് രാവണന്റെ അധീനതയിൽ ആയിരുന്ന പുഷ്പക വിമാനം കുബേരനെ ജയിച്ചതിന് ശേഷം പുഷ്പക വിമാനം രാവണൻ തൻ്റെ അധീനതയിൽ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ആ പുഷ്പക വിമാനം ഇപ്പോൾ രാവണൻ മരിച്ചു കഴിഞ്ഞുല്ലോ, ഇപ്പോൾ വിഭീഷണന്റെ അധീനതയിലായി പുഷ്പക വിമാനം. അങ്ങനെ ആ വിഭീഷണന്റെ അനുവാദത്തോടു കൂടി വിഭീഷണൻ ആ പുഷ്പക വിമാനത്തിനെ വിളിച്ചു വരുത്തി. ആ പുഷ്പക വിമാനത്തിൽ ഈ വാനരന്മാരെല്ലാവരും രാക്ഷസരാജാവായ വിഭീഷണനും അനുജനായ ലക്ഷ്മണനും സീതയും ഒക്കെ ഒന്നിച്ച് അങ്ങ് സ്വനഗരത്തിലേക്ക് അയോധ്യയിലേക്ക് മടങ്ങി എന്ന് ശ്ലോകത്തിൻ്റെ അർത്ഥം. അതായത് ഗൃഹൻ ജംഭാരി സംപ്രേഷിത രഥകവചൗ, ജംഭാരിയാൽ ഇന്ദ്രനാൽ ദേവേന്ദ്രനാൽ ജംഭാസുരൻ്റെ അരിയായ ശത്രുവായ ജംഭാസുരനെ വസിച്ചതായ ദേവേന്ദ്രനാൽ സംപ്രേഷിതമായ അയക്കപ്പെട്ട രഥകവചങ്ങളെ രഥകവചൗ ഗൃഹൻ രഥകവചങ്ങളെ സ്വീകരിച്ചുകൊണ്ട് രാവണേന അഭിയുധ്യൻ രാവണനായിട്ട് നേരിട്ട് യുദ്ധം ചെയ്ത് ബ്രഹ്മാസ്ത്രേണ അസ്യ ഭിന്ദൻ ബ്രഹ്മാസ്ത്രം കൊണ്ട് അസ്യ ഗളതതിം ഗളങ്ങളുടെ സമൂഹത്തെ നിരയെ 10 തലകളെയും ഭേദിച്ചുകൊണ്ട് മുറിച്ചുകൊണ്ട് ഗളതതിം അബലാം അഗ്നിശുദ്ധാം പ്രഗൃഹൻ എന്നിട്ട് അബലയായ തൻ്റെ പത്നിയായ സീതാദേവിയെ അഗ്നിശുദ്ധയായ അഗ്നിയിൽ തൻ്റെ വിശുദ്ധി തെളിയിച്ചതായ സീതാദേവിയെ സ്വീകരിച്ചിട്ട് അഗ്നിശുദ്ധാം പ്രഗൃഹൻ സ്വീകരിച്ചുകൊണ്ട് ദേവശ്രേണി വരോജ്ജീവിത ദേവശ്രേണി ദേവസമൂഹത്താൽ അവരുടെ വരം കൊണ്ട് ദേവശ്രേണി വരം കൊണ്ട് ദേവശ്രേണികളുടെ വരം കൊണ്ട് ഉജ്ജീവിതമായ ജീവിപ്പിക്കപ്പെട്ടതായ അക്ഷതൈഹി യാതൊരു ക്ഷതിയും വരാത്തതായ ക്ഷതങ്ങളൊന്നും ദേഹത്തിലില്ലാത്തതായ വാനരങ്ങളുടെ സംഘത്തോടു കൂടി വൃക്ഷസംഘൈഹി വാനരസംഘത്തോടും ലങ്കാഭർത്താച സാഗം ലങ്കാഭർത്താവായ വിഭീഷണനോടും കൂടി സാഗം എന്നുള്ളതിന് കൂടെ അവരോടൊപ്പം എന്നർത്ഥം. നിജനഗരമഗാഹ തൻ്റെ നഗരത്തിലേക്ക് അയോധ്യയിലേക്ക് പോയി. സപ്രിയ പ്രിയയോടുകൂടി സീതയോടുകൂടി തൻ്റെ നഗരമായ അയോധ്യയിലേക്ക് മടങ്ങി. എങ്ങനെ? പുഷ്പകേണ പുഷ്പക വിമാനത്തിൽ ആണ് മടക്കം ഉണ്ടായത് എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകം ഒന്നും കൂടി ചൊല്ലാം. ഗൃഹൻ ജംഭാരി സംപ്രേഷിതരഥകവചൗ രാവണേനാഭിയുധ്യൻ ബ്രഹ്മാസ്ത്രേണാസ്യ ഭിന്ദൻ ഗളതതിം അബലാമഗ്നിശുദ്ധം പ്രഗൃഹൻ ദേവശ്രേണീവരുജ്ജീവിത സമരമൃതൈരക്ഷതൈരക്ഷസംഘൈർ ലങ്കാഭർത്താ ച സാഗം നിജനഗരമഗാഹ സപ്രിയ പുഷ്പകേണ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇന്ദ്രൻ തന്നോരു തേരും കവചവുമുടനെ വാങ്ങി യുദ്ധം തുടങ്ങി. ബ്രഹ്മാസ്ത്രം കൊണ്ടറുത്തു തലകളഖിലവും രാവണൻ മുക്തനായി. തീയിൽ ശുദ്ധാം സ്വപത്നീം സകലപടയണീം ദേവരാൽ ജീവിതാനാം ലങ്കാരാജാവിനോടും സമമതു സസുഖം പുഷ്പകേ വന്നയോധ്യ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.